ഒന്ന് രണ്ട്. എൻ്റെ അമ്മേ, സംഗതി റെഡിയാണ്, എടുത്തിട്ട് പോയിക്കോ.
എത്രയായി?
നെട്ട് മുറുക്കിയതിനൊരു നൂറ്റമ്പത്, നെട്ട് ഇളക്കിയതിനൊരു നൂറ്റമ്പത്, പിന്നെ സമയം കുറേ മെനക്കെടുത്തി അതിനൊരു നൂറ്, മൊത്തം റൗണ്ട് ചെയ്തൊരു അഞ്ഞൂറ് രൂപ.
ഏ, അത് അധികല്ലേ?
അധികമൊന്നുമല്ല.
ഉഫ്. ഇന്നാ. ഓ, അഞ്ഞൂറ് റുപ്യ.
ചവിട്ട്. ആ ഈശ്വര, രണ്ടെണ്ണം ബാക്കിയല്ല. ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ. ആ എന്താ പ്രശ്നം? മൈലേജ് കൂട്ടണോ?
ഒന്നുമില്ല ഏട്ടാ, ഏട്ടൻ നോക്കിയാൽ ശരിയാകത്തില്ല.
ആ എന്താ ഞാൻ നോക്കി ശരിയാവത്ത് പറ. ആ വണ്ടി ശരിയാക്കി വിട്ട വണ്ടിയില്ലേ?
ഉവ്വ് ഉവ്വ്, അതിപ്പോ തിരിച്ചു വരും.
വരൂ, എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു.
ഏ ഹാവൂ, നിർത്ത നിർത്ത് നിർത്തടാ മോനെ രാജുകുട്ടാ.
ആ വാ വാ വാ. ആ
അയ്യോ, കൊറേ നേരമായിട്ട് നിൽക്കുക, ബസ് ലേറ്റാ.
ആണോ?
അതെ,
വാ. ശേ, കാലെടുത്തേ.
എന്നാ പറ്റി?
ചാണകത്തി ചവിട്ടിയാ?
ഉം,
പോയി വെള്ളം വെച്ചിട്ട് വന്നേ. ഓ, അവരെ തന്നെ
പൈസ ഞാനോ?
കൊടുക്ക്. പിന്നെ ഞാനോ?
ഹും,
ശ്ശേ, വൃത്തികേടാക്കി.
ഒരു കുപ്പി വെള്ളം. ഉം, എന്നാ
ഒന്ന് വേഗം വാ.
വരുവല്ലേടാ ചെറുക്കാ. ആ, ഞാൻ കഴുകാനോ?
കഴുക്. അല്ല പിന്നെ ഞാൻ കഴുകാം. മാറിക്ക്.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
കാല് കഴുകേ, പാല് കാണിക്ക്.
എടാ,
ആ, അങ്ങോട്ട് മാറി.
ഉം, ദാ അവിടെ.
ആ, ദേ ബസ് കയറിപ്പോ.
ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ?
ഏ, പിന്നെ ഞാൻ കൊടുക്കണോ? വാ,
ആ, എടുക്കല്ലേ, ഞാനൊന്ന് ഇരുന്നോട്ടടാ ചെറുക്കാ, പയ്യെ പോണേ.
വേഗം കേറ്. പോസ്റ്റ്മാനല്ലേ?
ഉം.
ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചൂടെ സ്വന്തമായിട്ട്?
<laughs> പിന്നെ ദിവസം ഇരുപത് രൂപ തരും, പത്തങ്ങോട്ട് പത്തിങ്ങോട്ട്.
ആ, ആര്?
ഹാ, എന്റെ ഭാര്യ അല്ലാതാരാ?
ഈ ശമ്പളമൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നേ?
ഹാ, എന്റെ രാജു എ ടി എം കാർഡ് വരെ അവിടെ കയ്യിലാ, അറിയാവോ?
ആ, ഓ,
ഏ
ഇതാ രാജുവേട്ടാ.
ഇറങ്ങ.
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ശരി പറയട്ടെ, കാണാം. ഓക്കെ.
അതെ, ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടട്ടാ.
രാജുവേട്ടാ, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്, കുറെ സമയം നിൽക്കുന്നു, ക്ലാസ് ഉണ്ട്.
ആ ആ ആണോ? ആ, ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി നോക്കിയേ.
വിട് വിട്, ഞാൻ നോക്കട്ടെ. എടാ സ്ക്രൂ ഡ്രൈവർ എടുത്തേ.
ഓക്കെ ബോസ്, ഇപ്പം എടുത്തരാം. എന്നാ
താ. എടാ ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ.
നേരം വൈകിയടാ, വേഗം വിട്ടു.
ഇതെങ്ങനെയാണാവോ?
അമ്പതാ.
ഒരു മിനിറ്റ് എടുത്തില്ല ഏട്ടാ.
എടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച പണിയാ. ദാ.
രാജുവേ, ദാ
ആ
ദേ, ഇതാ ഞാൻ പറഞ്ഞ സാധനം.
ആ റെഡിയാക്കാം, തിരക്ക് പിടിക്കരുത്.
എടാ, രണ്ട് മാസം സമയം തരും. ഇത്തവണ ഇവനെ കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാ, അതുകൊണ്ട് സൂപ്പറാക്കണം.
ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും വരാം ഏട്ടാ.
എന്തിനീ
അല്ല, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരെങ്കിലും നോക്കണ്ടേ?
നീയോ കരുനാക്ക് വളക്കാതെടാ. എടാ, നിനക്ക് വല്ല അഡ്വാൻസും വേണം?
ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്.
ദാ ട്വന്റി ഫൈവ് തൗസൻഡ് അഡ്വാൻസ്.
ഉണ്ടാ?
നീ എന്നെ നോക്കിക്കോ.
ആ
ഇല്ലേ? അപ്പോ പറഞ്ഞ പോലെ സൂപ്പറാക്കണം.
എനിക്ക് ഇല്ലല്ലേ?
പൊട്ടടാ.
ആ,
ശരി.
ഉഗ്രം വണ്ടിയാണ്. നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടങ്ങിയാലോ?
നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ
ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ട് വേണം ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പോവാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി രണ്ടര ഓയിൽ വാങ്ങിച്ചിട്ട് വാ. പോ.
സെപ്റ്റിക് ഔട്ടാ.
ഏ?
ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ? ഏ ഓ ഏ ആ നീയാണോ?
മനോഹരേട്ടാ, ഇവിടെ ഞാനാണ്. രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം. ഓ ഏ ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा
എത്ര?
രണ്ടര.
രണ്ടര ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करती?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മെഡോണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ ചേട്ടാ,
ഏ ഏ ആ
ബൈക്കിന്റെ മിററുണ്ടോ?
ആ ഇല്ല.
ഷോ.
ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടിലെ?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ. ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
ഏ വെക്കുകയാണോ? വെക്കല്ലേ, ഏ, ഒരു ഏ, വെച്ചോ. ഹും. ആ, പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
ഹ, സാമാനം തീർന്നിക്കാ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഹും. അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ഹും. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്ക് ആവോ.
हाँ ठीक है।
ജൽദി.
ആ ആ പൂക്കളൊക്കെ ഉള്ളത് അങ്ങോട്ട് എടുത്തു. ആ മുറ്റത്തോട്ട് ഇറക്കി
ഈ കാണുന്ന മൊത്തം ഇവരെ സ്ഥല
ആയിരിക്കും. ഇത് ഇങ്ങോട്ട് ഒതുക്ക്. മാത്തപ്പോ
ആ തോമസേ, കേറുവാ കേറുവാ, വന്നാട്ടെ.
സ്റ്റാൻഡ്. ഓ വലുത് കാലം. പിന്നെ അത്
ആ സുഖം. ആ ഇരിക്ക.
ആ ഇത് രാജു.
ആ എവിടെയാ വീട്?
കാപ്പിമലയില്.
അവിടെ.
ആ നമ്മുടെ വെള്ളരിങ്ങോട്ടെ സേവിയറിന്റെ പെങ്ങളുടെ മകനാ.
ആ ഓ
പറഞ്ഞില്ലായിരുന്നോ?
ആ,
ഓ ഓ ഓ ആ മോളെ,
ആ ഇങ്ങോട്ട് കൊടുത്തു.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മച്ചിയും വല്യമ്മച്ചിയും.
ഓ ഓ ഉം, ഉം.
അപ്പച്ചൻ നേരത്തെ മരിച്ചു.
ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
ബേബി എന്നല്ലേ പേര്?
അതെ. ചേട്ടൻ്റെയോ?
Raju, Raju Joseph.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ മെക്കാനിക്കാ. ഇവിടെ കാപ്പിമല സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്.
ഓ, മെക്കാനിക്കാണോ?
ആ ആ
ഉം, ആ, അതെ ചേട്ടാ, ഞാൻ ബി എഡിന് പഠിക്കുവാ.
ആ ആ
എനിക്ക് ഈ മെക്കാനിക്കിനൊന്നും താല്പര്യമില്ല.
ആ അല്ല, അത് പറ്റി.
ഈ ഓയിലൊക്കെ പുരണ്ട് ഒരുമാതിരി വൃത്തികെട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത്.
എൻ്റെ അമ്മമ്മയുടെ ഒരു ബി എഡ്.
എങ്ങനെയുണ്ട്?
താനിങ്ങോട്ട് വാ,
ആ രാജു മാത്തപ്പ ഞാൻ വിളിക്കാവേ.
വന്ന് കേറടോ. ഇറങ്ങടോ, നടന്നങ്ങ് പോയാ മതി.
എന്നെ കവലയിൽ വിടടാ.
ഇറങ്ങിക്കേ. ആ, നിങ്ങൾ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതല്ലേ?
എടാ ഞാൻ മാത്തപ്പനോടെല്ലാം പറഞ്ഞാടാ.
ഒറ്റ വീക്ക് വെച്ചിരുന്നു ഞാൻ. അവളുടെ ഒരു ബി എഡും ജാടയും. അടുപ്പിന്ന് ചേര വയ്യ,
അവളെന്തിനാ ഛർദിച്ചേ പോലും.
ഗർഭിണിയായിരിക്കും. ഈ പെട്രോളും ഡീസലും ഒന്നും ഇല്ലെങ്കിൽ ഇവള് കാളവണ്ടി പോവോ?
നീ അത് വിട്, എല്ലാം ശരിയാവും. നിനക്ക് വേണ്ടി ഇന്നും കൂടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. സത്യം
എന്നിട്ട് എന്തായി?
എടാ, നടക്കാനുള്ള എന്തായാലും നടക്കും.
നടക്കും നടക്കും.
അത് വിട്. എടാ, നമ്മുടെ ഈ വണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമുക്കൊന്ന് നോക്കിയാലോ? നല്ല പാർട്ടിയടാ, ഒരു ഒന്നര ലക്ഷം രൂപ കിട്ടും. എടാ, മറ്റെനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടുള്ളൂ.
മിണ്ടാണ്ട് പോയേ. എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
അപ്പൊ അത് പോട്ടെ, എടാ എന്നെ ഒന്നും കൂടി വിട്ടുതരാ.
നടന്നങ്ങ് പോയാ മതി.
അപ്പൊ ഞമ്മ രണ്ടാളും ഒറ്റ ടീമാണ്.
എന്തേ?
നിങ്ങളെ പാർസലം കൂട്ടി വണ്ടിയാക്കുന്നു, ഞമ്മളത് പൊളിച്ച് വിൽക്കുന്നു. അത്ര തന്നെ വ്യത്യാസം. അല്ലപ്പാ, നിങ്ങക്ക് ആ വണ്ടി തമ്മിൽ എന്നാ ബന്ധം?
ഏ
നിങ്ങളെ കുടുംബസ്വത്തായിട്ടെന്നോ കിട്ടിയാന്ന്?
അങ്ങനെയൊന്നുമല്ലപ്പാ.
ഏ, പിന്നെന്തെന്നാന്ന്? പിന്നെ അതും അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ട. ഏ ആഹാ,
ಅಯ್ಯೋ.
ಬಾರ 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 ಮಕ್ಕಳೇ.
ಅಣ್ಣ ನಮಸ್ಕಾರ.
ಎಲ್ಲಿ ಕಾಸು ಎಲ್ಲಿಗೆ ಕೊಟ್ಟಿದ್ದೇನೆ?
ಅಣ್ಣ ದುಡ್ಡು ಕೊಡ್ತೀನಿ.
ಏನ್ ಹೇಳ್ತೀಯ?
ಹುಡುಗನಿಗೆ.
ಯಾರು ಬೇಕಾ? ಸುಳ್ಳು ಹೋಲಿಬೇಡ ಬೋಳಿ ಮಕ್ಕಳೇ. ವಾರೊಳಗೆ ದುಡ್ಡು ನಂಗೆ ಸಿಕ್ಕಬೇಕು, ಇಲ್ಲಾಂದ್ರೆ ಮನೆಗೆ.
എടാ പതിനെട്ട് പത്തൊമ്പത് എടുത്തേ. എടാ പോട്ടെ, ചെവിയേട്ടൂടെ?
ഏ
പതിനെട്ട് പത്തൊമ്പത് കണ്ടു പഠിച്ചോളണം, അല്ലാതെ അതിലും ഇതിലും ശ്രദ്ധ പോയാ വളയിലും തുളയിലും കയറാതനായി പോവും.
ആ
തിരക്കിലാണോ
ആ നീയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോടാ?
ആശാനെ?
എന്നതാ
പിന്നെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട് നമ്മുടെ അയൽവക്കത്ത് തന്നെയാ. ഓടിയിട്ടൊക്കെ ഇച്ചിരി ആയതാ, ബുള്ളറ്റാ, ഇച്ചിരി പഴയ വണ്ടിയാ.
ബുള്ളറ്റാ?
ആ, ഇരുന്നിരുന്ന് ഇത്തിരി തുരുമ്പൊക്കെ ആയി. അതൊന്ന് കൊടുക്കണം.
ഓ,
ആശാന് വേണോ?
എനിക്ക് നീ എന്നാത്തിനാടാ ബൈക്ക്? നീ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ നോക്ക്.
എന്നാ ശരി, നമുക്ക് ഇത്തിരി ചില്ലറ കിട്ടുന്ന കേസാ, അതുകൊണ്ടാ.
ആക്രമിക്കാൻ നടക്കണം മനുഷ്യനെ പറ്റിക്കാൻ ഇവനൊക്കെ.
ഹലോ,
ആശനെ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഉം ഏ തെണ്ടിത്തിരിച്ച് നടന്നോ പിള്ളേരായ ഗുരുത്വം വേണം.
ഞാൻ വരുവന്ന്.
തോമസേട്ടാ, തോമസേട്ടാ, ആ തോമസേട്ടാ, ആ ബുള്ളറ്റ് എനിക്ക് തരുമോ?
ആ ആ ഞാൻ വിളിക്കാം. എന്നടാ? ആ ഏയ്, അത് നിനക്ക് ശരിയാകത്തില്ലടാ. ആകെ കത്തിക്കരിഞ്ഞ് അലമ്പായിട്ട് എടുക്കാം, കുറെ കാലമായിട്ട് ഉപയോഗിക്കുന്നുമില്ല.
തോമസേട്ടാ, അതാകുമ്പോൾ ചെറിയ വിലക്ക് കിട്ടുമല്ലോ. ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്തോളാം.
ചെറിയ വില എന്ന് പറഞ്ഞാൽ എത്ര?
ഒരു പത്ത് പതിനഞ്ചായിരം രൂപയ്ക്ക്. ആ ആ ബുള്ളറ്റല്ലേ, അതുകൊണ്ടാ
ഞാനൊരു കാര്യം ചെയ്യാം, സദാനന്ദ മാഷിനോടും ചോദിച്ചോ. ബുള്ളറ്റ് അത്രയ്ക്ക് ഇഷ്ടാ?
ഭയങ്കര ഇഷ്ടാ.
എന്നാ കാശ് കൊടുത്തോരണം മേടിച്ചൂടെ പുതിയത്?
പുതിയത് വാങ്ങിക്കാനുള്ള കാശൊന്നുമില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ?
കാണാലോ, നീ നാളെ വീട്ടിലോട്ട് വാ.
ആ
ഹും, പതിനയ്യായിരം രൂപ. അതിന്റെ പകുതി കാശുണ്ടെങ്കിൽ ഒരു ആശാരിയെ കൊണ്ട് പഴയ വാരി മാറ്റി പുതിയത് വെക്കാന്ന് വിചാരിക്കുമ്പോഴാ അവന്റെ ഒരു ബൈക്ക്. മഴ വന്നാ കാണാം വെള്ളം അകത്തേക്ക് വീഴുന്നത്. ഇനി അതിന്റെ കാശ് എങ്ങനെ ഉണ്ടാക്കുന്നാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴാ
അതെല്ലാം ഞാൻ ചെയ്തോളാം അമ്മേ.
ഉം, നീ ചെയ്യും. നിന്നെ കൊണ്ട് ഒരു രൂപയുടെ സഹായമെങ്കിലും ഈ വീട്ടിലുണ്ടായിട്ടുണ്ടോ? ആ നീയാ ഈ വാരിയൊക്കെ മാറ്റുന്നത്. ഹും, ഇനി ഒരു വണ്ടിയില്ലാത്തതിന്റെ കുറവേ ഉള്ളൂ.
രാജുക്കുട്ടാ, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ ആ വണ്ടി?
ഇത്രയും ചെറിയ വിലക്ക് വേറൊരു വണ്ടി കിട്ടില്ല പൊന്നമ്മച്ചി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു ബൈക്ക്, അതും ഒരു ബുള്ളറ്റാ പൊന്നമ്മച്ചി.
ഇതാ, വിൽക്കുകയോ പണയം വെക്കുകയോ എന്താണെന്ന് വെച്ചാ ചെയ്തോ. വീടിന് പുറത്തിറങ്ങാത്ത എനിക്കെന്തിനാടാ ഈ വള? ഉം. വാങ്ങിച്ചോ.
എല്ലാം കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
സെവൻറ്റി സിക്സ് മോഡലാ
ആഹാ,
വണ്ടി, പൊളിയാ താമസിട്ടാ.
എല്ലാം കഴിഞ്ഞ് പൈസ കൊടുത്തിട്ട് അതൊന്നും പറയരുത്.
അതൊന്നുമില്ല, ഒന്ന് പണിതെടുക്കണം അത്രേ ഉള്ളൂ.
ആ, അത് പണിയല്ലോ. ഓക്കെ,
ആ ഇതാ.
ഉം. ഉം.
മേടിച്ചു.
ആ
ഇത് മതി.
ആ ആ അല്ല,
ദാ.
അങ്ങോട്ട് കൊടുത്തോ,
ഉം.
മേടിച്ചു
ഇപ്പൊ തന്നെ കൊണ്ടുപോളൂ വണ്ടി. ഉം.
കേട്ടോ.
ഓ.
ഏതാടാ ഈ വണ്ടി?
ഇത് തോമസേട്ടൻ പറഞ്ഞ ബുള്ളറ്റ് അച്ഛനെ ചെറിയ വിലക്ക് കിട്ടിയപ്പോൾ ഞാനിതങ്ങ് വാങ്ങി.
എടാ തോമസ് ഇതിനെ പറ്റിച്ചതാ. ഈ കത്തിക്കരിഞ്ഞ വണ്ടി കൊണ്ട് എന്തുണ്ടാക്കാനാ? ഞാനൊന്നും പറയുന്നില്ല, കൊള്ളാം. അല്ലെങ്കിൽ തന്നെ നൂറ്റെട്ട് പണി തിരക്കാ. അതിൻ്റെ ഇടയിൽ അവന്റെ.
ആശാനെ ആശാനെ ഞാനിത് ആശാനെ ബുദ്ധിമുട്ടിക്കാതെ രാവിലെയും രാത്രിയും പണിയെടുത്ത് ശരിയായിക്കോളാം.
ഉം ഞാൻ നാളെ കട്ടപ്പനയ്ക്ക് പോവാ. നീ ഇവിടെ ഈ തുരുമ്പും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് ഇവിടെ വരുന്ന പണി കളയരുത്, പറഞ്ഞേക്കാം.